കണ്ണൂർ കരിവെള്ളൂരിൽ വനിതാ പോലീസുകാരി വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഭർത്താവ് രാജേഷ് പോലീസ് പിടിയിലായി. കാസർഗോഡ് ചന്ദേര പോലീസ് സ്റ്റേഷനിലെ CPO ദിവ്യശ്രീയാണ് കൊല്ലപ്പെട്ടത്. സജോ ദേവസ്യ കണ്ണൂരിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി തത്സമയം ചേരുന്നു. സജോ, നമസ്കാരം. സജോ പറയൂ, എവിടെ നിന്നാണ് ഇയാൾ പിടിക്കപ്പെട്ടത്?
SKN, ഇന്ന് വൈകിട്ട് 5:30-യോടുകൂടിയാണ് കരിവെള്ളൂരിൽ ഈ ദാരുണമായ അതിക്രമം അരങ്ങേറിയത്. കാസർഗോഡ് ചന്ദേര പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ ദിവ്യശ്രീയാണ് കൊല്ലപ്പെട്ടത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ണൂർ വളപട്ടണം പോലീസ് സ്റ്റേഷനിലാണ്. അല്പസമയം മുൻപ് പ്രതി രാജേഷ് പിടിയിലായത് തൊട്ട് അടുത്ത് തന്നെയുള്ള പുതിയ തെരു എന്ന സ്ഥലത്തുള്ള ഒരു റെസ്റ്റോ ബാറിൽ നിന്നാണ്. അതായത് ഈ അക്രമം നടത്തിയതിനു ശേഷം, കരിവെള്ളൂരിൽ ഈ അക്രമം നടത്തിയതിനു ശേഷം നിലവിളി കേട്ട് നാട്ടുകാർ ഓടിയെത്തുന്നു. ആ ഘട്ടത്തിൽ ഇയാൾ ഓടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. പിന്നീട് ഇയാളുടെ വാഹനത്തിൽ രക്ഷപ്പെട്ട് പോയി എന്നതാണ് പോലീസിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം അദ്ദേഹം കണ്ണൂർ നഗരത്തിന് അടുത്തുള്ള പുതിയ തെരു എന്ന സ്ഥലത്തേക്ക് എത്തി. അവിടെ ഒരു ബാറിൽ കയറി. ആ വിവരം മനസ്സിലാക്കിയതിനു ശേഷം അന്വേഷണ സംഘം, റൂറൽ പോലീസിലെ അന്വേഷണ സംഘം അങ്ങോട്ടേക്ക് എത്തുകയും ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയുമാണ് ചെയ്തത്. പിന്നീട് ഞാൻ ഇപ്പോൾ നിൽക്കുന്ന വളപട്ടണം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അല്പസമയത്തിനകം പ്രതിയെ കരിവള്ളൂരിലേക്ക് കൊണ്ടുപോകും, പയ്യന്നൂരിലേക്ക് കൊണ്ടുപോകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ദാരുണമായ അക്രമമാണ്. ഏറെ നാളായി കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് ഇരുവരും വേർപിരിഞ്ഞ് കഴിയുകയാണ് എന്നാണ് പോലീസിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിനിടെയാണ് ഇയാൾ അപ്രതീക്ഷിതമായി ഇന്ന് വൈകിട്ടോടുകൂടി 5:30-യോടുകൂടി ഇയാളുടെ സ്വന്തമായ ഓട്ടോറിക്ഷയിൽ ദിവ്യശ്രീയുടെ വീട്ടിലേക്ക്, ദിവ്യശ്രീയുടെ കരിവള്ളൂരിലെ വീട്ടിലേക്ക്, പലിയേരിയിലെ വീട്ടിലേക്ക് എത്തുന്നത്. അങ്ങനെ വീട്ടിലേക്ക് എത്തിയതിന് പിന്നാലെ ഇവർ സംസാരിക്കാൻ എന്ന വ്യാജേന ദിവ്യശ്രീയെ വിളിക്കുന്നു. പുറത്തേക്കിറങ്ങിയ ദിവ്യശ്രീയെ പിന്നീട് അപ്രതീക്ഷിതമായി കയ്യിൽ കരുതിയ കൊടുവാൾ ഉപയോഗിച്ച് പലതവണ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റു. ഇത് തടയാൻ ശ്രമിച്ച ദിവ്യശ്രീയുടെ അച്ഛൻ, പിതാവ് വാസുവിനും പരിക്കേറ്റു. പിന്നാലെ നാട്ടുകാർ ഈ നിലവിളിയും ശബ്ദവും കേട്ട് ഓടിയെത്തി. അവർ ഇരുവരെയും ആശുപത്രിയിലേക്ക് മാറ്റി. ദിവ്യശ്രീയെ ആദ്യം പയ്യന്നൂരിലെ ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയത്. പക്ഷേ ജീവൻ രക്ഷിക്കാനായില്ല. അതിനുശേഷം മൃതദേഹം മറ്റ് തുടർ നടപടികൾക്ക് വേണ്ടി പരിയാരത്തെ മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒപ്പം ദിവ്യശ്രീയുടെ പിതാവിനും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കുന്നത് വനിതാ ബറ്റാലിയനിലെ അംഗമാണ് ദിവ്യശ്രീ. അവർ നാളെ പമ്പയിലെ തീർത്ഥാടന ഡ്യൂട്ടിക്ക് വേണ്ടി പോകേണ്ടതാണ്. അതിനുവേണ്ടിയുള്ള ഒരുക്കത്തിലായിരുന്നു. നാളെ പുലർച്ചയോടുകൂടി പോവുക എന്നതായിരുന്നു ലക്ഷ്യം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഇരുവരുടെയും കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് അവർ വേർപിരിയുകയും പിന്നീട് വിവാഹമോചനത്തിനടക്കമുള്ള ഹർജി അടക്കം നൽകുകയും ചെയ്തിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള പകയാണ്, ആ പകയും വിദ്വേഷവും ആക്രമിക്കുക, കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പ്രതി ഈ സ്ഥലത്തേക്ക് എത്തിയത്. ഓട്ടോറിക്ഷയിൽ ഈ ആയുധങ്ങളടക്കമുള്ള സാധനങ്ങളുമായി എത്തുന്നു. അതിനുശേഷം തനിക്ക് സംസാരിക്കാൻ എന്ന വ്യാജേന വീട്ടുമുറ്റത്തേക്ക് എത്തിയതിനു ശേഷം വിളിക്കുന്നു. അപ്പോൾ സംസാരിക്കുക എന്ന ലക്ഷ്യമായിരിക്കുമെന്ന് കരുതിയാണ് ദിവ്യശ്രീ പുറത്തേക്ക് വന്നത് എന്നാണ് നമ്മൾ പോലീസിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പിന്നാലെ ഈ ആയുധം ഉപയോഗിച്ച് അക്രമം നടത്തുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റു. പിന്നീടാണ് ആ പിതാവ് മാത്രമായിരുന്നു ആ ഘട്ടത്തിൽ വീട്ടിലുണ്ടായിരുന്നത്. ആ പിതാവ് തടയാൻ ശ്രമിക്കുന്നു. ആ ഘട്ടത്തിലാണ് അദ്ദേഹത്തിനും പരിക്കേറ്റത്. അയാളെയും ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹം പിതാവ് വാസു, അദ്ദേഹം തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ തുടരുകയാണ്. നാടിനെ ആകെ നടുക്കിയ ദാരുണമായ അതിക്രമം എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. അതിന് പിന്നാലെയാണ് വ്യാപകമായ തിരച്ചിലിലേക്ക് പോലീസ് കടന്നത്. അതായത് ഈ അക്രമം നടത്തിയതിനു ശേഷം ഇയാൾ നാട്ടുകാർ എത്തുമ്പോഴേക്കും ഓടി രക്ഷപ്പെടുന്നു. പിന്നീടാണ് വ്യാപകമായ തിരച്ചിലിലേക്ക് പോലീസ് കടന്നത്. പിന്നീട് ഇയാളുടെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തി. അതിനുശേഷമാണ് പുതിയ തെരുവിലെ ബാറിലേക്ക് ഇയാൾ എത്തി. അവിടെ മദ്യം കഴിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആ സ്ഥലത്തേക്ക് എത്തി. കൂസലൊന്നുമില്ലാതെ മദ്യം കഴിക്കാനുള്ള ശ്രമം നടത്തുന്നു. അത് ആ വിവരം തിരിച്ചറിഞ്ഞാണ് പോലീസ് സംഘം ബാറിലേക്ക് എത്തുകയും ഇയാളെ വളയുകയും പിന്നീട് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തത്. അതിനുശേഷം വളപട്ടണം സ്റ്റേഷനിലേക്ക് എത്തിച്ചത്. പിന്നീട് കേസ് അന്വേഷിക്കുന്ന പയ്യന്നൂരിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരുടെ സംഘമടക്കം ഇങ്ങോട്ടേക്ക് എത്തിച്ചേരും. അതിനുശേഷം പ്രതിയെ കൈമാറും എന്നതാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്ന ഒരു കാര്യം. അങ്ങേയറ്റം പയ്യന്നൂർ പോലീസിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഈ വളപട്ടണം സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ പ്രതിയെ പുറത്തേക്കിറക്കും. അതിനുശേഷം പയ്യന്നൂർ പോലീസിന് കൈമാറും. പിന്നീട് തുടർ അന്വേഷണത്തിലേക്ക് അടക്കം പോകണം. അത് അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം അല്ലെങ്കിൽ ദാരുണമായ സംഭവം എന്ന് തന്നെ പറയാൻ കഴിയും. കാരണം ഇങ്ങനെ ഒരു കൊലപാതകം ആസൂത്രണം ചെയ്യുന്നു. അവർ ദീർഘകാലമായി വനിതാ ബറ്റാലിയനിൽ പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥ കൂടിയാണ്. അവർ അവരുടെ സേവനത്തിനു വേണ്ടി പമ്പയിൽ, നിലയ്ക്കലിലും പമ്പയിലും വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ സേവനം പ്രയോജനപ്പെടുത്താറുണ്ട്, നമുക്കറിയാം. അങ്ങനെ വനിതാ പോലീസ് ബറ്റാലിയനിൽ ആ ഡ്യൂട്ടിക്ക് അടക്കം അവർക്ക് പോകേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരുന്നു അവർ വീട്ടിൽ. ഇന്ന് നാളെ പുലർച്ചയോടുകൂടി അവർ അങ്ങോട്ടേക്ക് തിരിക്കും എന്നതായിരുന്നു നമ്മൾ ഉദ്യോഗസ്ഥരിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ളൊരു യാത്രയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തൊരു സമയം കൂടിയാണ്. ഇയാൾ ഈ ഒരു പക, ഇങ്ങനെ വേർപിരിഞ്ഞതിൻ്റേതടക്കം ഉള്ള പകയും വിദ്വേഷവും മനസ്സിൽ സൂക്ഷിച്ചിരുന്നു. അതിൻ്റെ കൂടി ആ ഒരു പകയുടെ അടിസ്ഥാനത്തിൽ അതാണ് പ്രകോപനം എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി നമ്മൾ പോലീസിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ കൊലപാതകം തന്നെ നടത്തണം, കൊല നടത്തണം എന്ന ആസൂത്രണത്തോടു കൂടി തന്നെ സ്വന്തം ഇദ്ദേഹത്തിൻ്റെ തന്നെ ഉടമസ്ഥതയിലുള്ള, അതായത് പ്രതിയുടെ തന്നെ ഉടമസ്ഥതയിലുള്ള ആ ഓട്ടോറിക്ഷയിൽ ഈ സ്ഥലത്തേക്ക് യാത്ര ചെയ്തെത്തുന്നു. അതിനുശേഷം കൈവശമുണ്ടായിരുന്ന ഈ ആയുധം ഉപയോഗിച്ച് കൊലപ്പെടുത്തുക എന്ന ആസൂത്രിതമായ ഉദ്ദേശത്തോടു കൂടി ആക്രമിക്കുകയായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം പിന്നീട് ഓടി രക്ഷപ്പെട്ടു. പിന്നീട് സ്വന്തം വാഹനത്തിൽ യാത്ര ചെയ്ത് ഇത്രയധികം ദൂരം, അതായത് ഏതാണ്ട് ഒരു 30 കിലോമീറ്റർ ദൂരത്തിലധികമുണ്ട്, അത്രയും ദൂരം യാത്ര ചെയ്തതിന് ശേഷമാണ് എത്തിയത്. പക്ഷേ തൊട്ടു പിന്നാലെ തന്നെ വിവിധ സ്റ്റേഷനുകളിലേക്ക് പോലീസ് വിവരം നൽകി. ഈ പ്രതിയെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ഊർജിതമായ പരിശ്രമം നടത്തി. ആ പോലീസിന്റെ വളരെ വേഗത്തിലുള്ള ഇടപെടൽ ഫലം കണ്ടു. തൊട്ടു പിന്നാലെ തന്നെ ബാറിൽ എത്തിയത് എന്ന് മനസ്സിലാക്കി. പിന്നാലെയാണ് പോലീസ് ഈ ബാർ, അതായത് പുതിയ തെരുവിലുള്ള ബാർ വളയുന്നത്. അങ്ങോട്ടേക്ക് എത്തി. ആ സമയത്ത് പോലീസ് എത്തുമ്പോൾ ഇയാൾ ബാറിൽ ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ ഉദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പിന്നാലെ തന്നെ ഇയാളെ കസ്റ്റഡിയിലെടുത്തു. പിന്നീടാണ് വളപട്ടണം സ്റ്റേഷനിലേക്ക് എത്തിച്ചത്. ഇനിയിപ്പോൾ വൈകാതെ തന്നെ ഇയാളെ പയ്യന്നൂർ പോലീസിന് വിട്ടു നൽകും. തുടർ നടപടികളിലേക്ക് അടക്കം കടക്കേണ്ടതുണ്ട്. ഏതായാലും അങ്ങേയറ്റം ദാരുണമായ സംഭവം. ഒരു പോലീസുകാരി ഒരു ചെറുപ്പക്കാരിക്ക് ജീവൻ നഷ്ടമാകുന്നു. അത് ഇത്രയധികം പകയും വിദ്വേഷവും ഒക്കെ സൂക്ഷിച്ച് ആസൂത്രിതമായി ഒരു കുറ്റകൃത്യം നടപ്പിലാക്കി എന്നത് വേണം മനസ്സിലാക്കാൻ. ഉദ്യോഗസ്ഥർ യഥാർത്ഥത്തിൽ ഇവിടെയുണ്ട്. ഈ വളപട്ടണം സ്റ്റേഷനിൽ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഉദ്യോഗസ്ഥരെല്ലാം ഇവിടെ നിന്ന് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കൊണ്ടുപോയി അങ്ങോട്ടേക്ക് പയ്യന്നൂരിലേക്ക് കൊണ്ടുപോകും. തുടർ നടപടികളടക്കം സ്വീകരിക്കും. അറസ്റ്റ് നാളെ രാവിലെയോടുകൂടി രേഖപ്പെടുത്തും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മറ്റു തുടർ നടപടികൾ സ്വീകരിക്കും എന്നാണ് പോലീസിൽ നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. SK.
Okay, thank you. Sajo ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്. വളരെ ഹീനമായ ഒരു കൊലപാതകത്തിന്റെ മുഴുവൻ ചുരുളുകളും റിപ്പോർട്ടിലൂടെ അവതരിപ്പിക്കുകയായിരുന്നു സജോ ദേവസ്യ.